ഈ ഒരു വീഡിയോ ഞാൻ ആരെയും ബ്ലെയിം ചെയ്യാനോ അല്ലെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനോ വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. ഒരു കുറച്ച് നെഗറ്റീവ് കമന്റ്സ്, അത് ഒരു വീഡിയോ കണ്ടിട്ട് ആരും ആരെയും കുറ്റപ്പെടുത്തരുത്. ഇതിന് മാത്രം ഒരു കോണ്ടന്റോ കാര്യമോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് വീഡിയോ എടുക്കാത്തത്. Hi, let's get into today's video. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കുറച്ച് നെഗറ്റീവ് കമന്റ്സ് അത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഈ negative comments all about Blue, അതായത് ബ്ലൂവിനെ നമ്മൾ കെയർ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് ഈ നെഗറ്റീവ് കമന്റ്സ് മുഴുവൻ വരുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ആരെയും ബ്ലെയിം ചെയ്യാനോ അല്ലെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനോ വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വിചാരിക്കും, എന്താ പറയണ്ട, അവർക്ക് കൊടുക്കാനുള്ള റിപ്ലൈ ആണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാനോ കമന്റ്സ് പോരേന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടോ. അങ്ങനെ എനിക്ക് ചെയ്യാമായിരുന്നു. ഇത് ഡേ ബൈ ഡേ ഇങ്ങനെ മെസ്സേജസും കമന്റ്സും ഇങ്ങനെ കൂടിക്കൂടി വരിക. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. സോ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് തിങ്, എല്ലാവരും പറയുന്നത് എന്തിനാ ഇങ്ങനെ കൂട്ടിലിട്ട് വെക്കുന്നേ, കൂട്ടിലിട്ട് വെക്കുന്നത്. നമ്മൾ ഏത് നേരവും ഇങ്ങനെ ബ്ലൂവിനെ കൂട്ടിലിട്ട് വെക്കുന്നില്ല. അതായത് ബ്ലൂവിനെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഇപ്പൊ ഒരു 4.5 മന്തോ അങ്ങനെ എന്തോ ആയിട്ടേ ഉള്ളൂ. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു കാരണം ഇല്ലാണ്ട് ആരും ആരെയും ഒരു ഡോഗിനെയും കൂട്ടിലേക്ക് മാറ്റൂല. കാരണം നമ്മളെ വീട്ടിലത്തെ, അതായത് ബ്ലൂവിനെ നമ്മളിപ്പോ കേജിലേക്ക് മാറ്റാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അമ്മക്കും അച്ചമ്മക്കും ബ്രത്ത് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബ്ലൂവിനെ കൂട്ടിലേക്ക് മാറ്റിയത്. അതും ഡോക്ടർ കൺസൾട്ട് ചെയ്തപ്പോൾ അവരോട് പറഞ്ഞ് വീട്ടിൽ പെറ്റ് ഉണ്ടെങ്കിൽ അതുമായിട്ട് കുറച്ചൊരു ഡിസ്റ്റൻസ് പാലിക്കാൻ. സോ അതുകൊണ്ടാണ് നമ്മൾ കേജിലേക്ക് ബ്ലൂവിനെ മാറ്റിയത്. അല്ലാണ്ട് നമ്മൾ കൊണ്ടുവന്ന മുതലേ ബ്ലൂവിനെ കേജിലേക്ക് മാറ്റിയ ആൾക്കാരല്ല. ഈ ഇപ്പം ബ്ലൂവിന് ജൂൺ 20 ആയാൽ 2 ഇയേഴ്സ് ആവും. അപ്പോൾ ഈ 1.5 ഇയർ നമ്മൾ ഇൻഡോർ ഇട്ട് എൻ്റെ കൂടെ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടത്തി ഉറക്കിയതാണ് ഞാൻ ബ്ലൂവിനെ. അങ്ങനെ ഞങ്ങൾ വളർത്തിയതാ ബ്ലൂവിനെ. അപ്പം ഇങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ബ്ലൂവിനെ കേജിലേക്ക് മാറ്റിയത്. അപ്പൊ ആരും ആ ഒരു രീതിയിൽ എന്താ പറയുക, ചെറിയൊരു വീഡിയോ കണ്ടിട്ട് തെറ്റിദ്ധരിക്കപ്പെടരുത്, കുറ്റപ്പെടുത്തരുത്. കാരണം ഇങ്ങനെയാണോ വളർത്തുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ശരിയില്ല എന്ന് പറയരുത്. കാരണം നമ്മൾ ബ്ലൂവിനെ കൊണ്ടുവരുന്ന സമയം, കൊണ്ടുവന്ന സമയം മുതൽ നമ്മളെ കൂടെ നമ്മളെ ഫോളോ ചെയ്ത ആൾക്കാർക്ക് അറിയാം നമ്മൾ എങ്ങനെയാ ബ്ലൂവിനെ ട്രീറ്റ് ചെയ്തതും എങ്ങനെയാ കെയർ ചെയ്തതും എന്നുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ബ്ലൂവിനെ പുറത്ത് കൊണ്ടുപോകാറില്ലേ? നമ്മൾ പുറത്ത് കൊണ്ടുപോകാറുണ്ട്. ഡെയിലി 2 നേരം വെച്ച് ഞാൻ പുറത്ത് കൊണ്ടുപോകാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന സമയത്ത് ഞാൻ വീട്ടിന്റെ അകത്തും കൊണ്ടുവരാറുണ്ട്. ഈ അകത്ത് കൊണ്ടുവരുന്നതും പുറത്ത് കൊണ്ടുപോകുന്നതും എന്താ പറയണ്ടേ, നമുക്ക് അതിന് മാത്രം ഒരു കോണ്ടന്റോ കാര്യമോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് വീഡിയോ എടുക്കാത്തത്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാനിങ്ങനെ എടുത്തു വെക്കുന്നല്ലാണ്ട് ഇതിനകത്ത് ഇടാത്തതെല്ലാം അതുകൊണ്ടാണ്. അത് വിചാരിച്ച് ആരും വിചാരിക്കരുത് എന്താ നമ്മൾ ബ്ലൂവിനെ പുറത്ത് കൊണ്ടുപോകുന്നില്ല, വെറും കേജിൽ തന്നെയാണ് വെക്കുന്നതെന്നുള്ളത്. പിന്നെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന സമയത്ത് 4 ടൈംസ് ഫുഡ് കൊടുക്കലുണ്ടായിരുന്നു. പിന്നെ നമ്മളത് 2 ടൈംസിലേക്ക് മാറ്റി, പിന്നെ അല്ല 3 ടൈംസിലേക്ക് മാറ്റി, പിന്നെ നമ്മളത് 2 ടൈംസിലേക്ക് മാറ്റി. ഇതൊന്നും നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ മാറ്റിയതല്ല. നമ്മൾ ബ്ലൂവിനെടുത്തത് തൃശ്ശൂരുള്ള പെറ്റ് ആൻഡ് വെറ്റ് എന്ന് പറയുന്ന ഡോക്ടറെ കയ്യിൽ നിന്നാണ്. ഡോക്ടർ കുറച്ച് ബീഗിൾസിനെ സ്പെഷ്യലൈസ് ചെയ്തിട്ട് ചെയ്യുന്നൊരു ഡോക്ടറാണ്. ഞാൻ ID താഴെ കൊടുക്കാം. അപ്പം ഡോക്ടറെ നമ്മൾ ഓരോ ടൈമിലും ഡോക്ടറെ നമ്മൾ എന്താ പറയണ്ടേ, വിളിച്ച് ഓരോന്നും കൺസൾട്ട് ചെയ്തിട്ടാണ് ബ്ലൂവിന് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോ വീഡിയോയിലിട്ടത് ഒരു നേരം ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പം എന്താ പറയണ്ട, അത് വിചാരിച്ചിട്ട് ഒരു നേരം നമ്മൾ ഫുഡ് കൊടുക്കുന്നതെന്ന് വിചാരിക്കട്ടെ, ആ ഒരു വീഡിയോനെ അങ്ങനെ ഇട്ടു, അത്രേ ഉള്ളൂ. അപ്പം ഡോക്ടറെ വിളിച്ച് ഓരോ കാര്യങ്ങളും നമ്മൾ അന്വേഷിച്ചിട്ടാ ബ്ലൂവിന് എല്ലാം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വന്നത് മുതൽ ഇന്ന് വരെ എല്ലാം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം എന്താ പറയണ്ടേ, രാവിലെ നമ്മൾ ചിലപ്പം എന്താ പറയാ ട്രീറ്റ് കൊടുക്കും. നമ്മൾ ബ്ലൂവിന് കൊടുക്കുന്ന ട്രീറ്റ് അത് നമ്മൾ ഒന്നെങ്കിൽ റോയൽ കനൈൻ അല്ലെങ്കിൽ NND. ഇപ്പം കറന്റ് നമ്മൾ NNDയിലാണ് പോകുന്നത്. അത് എടുത്തൊരു 1 ഇയർ വരെ നമ്മൾ റോയൽ കനൈൻ ആയിരുന്നു ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പൊ കുറച്ച് റീസെന്റ് ആയിട്ട് നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതായത് പെറ്റ് പേരൻസ് ആയ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവര് നമുക്ക് NND suggest ചെയ്തു. അങ്ങനെ നമ്മൾ NNDയിലേക്ക് മൂവ് ചെയ്തു. അത് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം ആള് കുറച്ചുകൂടി ഉഷാറായതുപോലെയും ഭയങ്കര എനർജറ്റിക് ആയി, പിന്നെ തന്റെ ബോഡിയൊക്കെ കുറച്ചും കൂടി ഒരു ഓക്കെ ആയി സെറ്റായ പോലെ ഫീൽ ചെയ്ത്. അപ്പൊ നമ്മൾ എന്താക്കി, അതന്നെ ഇപ്പൊ കണ്ടിന്യൂസ് കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ട്രീറ്റ് അല്ലെങ്കിൽ നമ്മളൊരു കുറുക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അതും ഈ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്ന കുറുക്കാണ് നമ്മൾ ബ്ലൂവിന് കൊടുക്കാറുണ്ടായിരുന്നത്. ആ കുറുക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്ക് പ്ലസ് അതില് ചിക്കൻ ആണോ അല്ലെങ്കിൽ ചിക്കന്റെ ലിവർ ആണോ അല്ലെങ്കിൽ ഫിഷ്, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ആഡ് ചെയ്യും. പിന്നെ ഉച്ചക്കത്തേക്കെല്ലാം കൊടുത്ത ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ white rice, pumpkin, carrot, chicken or fish or ചിക്കന്റെ ലിവർ, ഇതാണ് നമ്മൾ കൊടുത്തിരുന്നത്. അതും നമ്മൾ മഞ്ഞളിട്ട് വെള്ളത്തിൽ വെച്ച് വേവിച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് രാത്രി നമ്മൾ കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ എന്താ പറയണ്ടേ, അങ്ങനെയാണ് നമ്മൾ ഫുഡ് കൊടുത്തിരുന്നത്. ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ചെയ്തതേ അല്ല, നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സപ്ലിമെന്റ്സ് ആയാലും നമ്മളെല്ലാം ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഒബിസിറ്റി കൂടിക്കഴിഞ്ഞാൽ ഏതാണ് ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പൊ എല്ലാവരും വിചാരം എന്താ, തടി വെച്ചാല് ഡോഗ്സ് ഭയങ്കര നല്ലതാണ്, ഹെൽത്തി ആണ് എന്നാണ് നമ്മളെ പൊതുവെയുള്ള വിചാരം. അതായത് ബ്ലൂവിനെ നമ്മൾ എടുക്കുന്നത് വരെ എൻ്റെ മൈൻഡിൽ ഉണ്ടായതും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ബ്ലൂവിനെടുത്ത് നമ്മൾ കൺസൾട്ട് ചെയ്യാനും ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഈ തടി അല്ലെങ്കിൽ ഒബിസിറ്റി എന്ന് പറയുന്ന സംഭവം ഒരു ഹെൽത്തിനെ എന്താ പറയണ്ടേ, ഒരു നല്ല ഹെൽത്തി ഡോഗ് എന്നുള്ള രീതിയിലേക്ക് വരുന്നൊരു സംഭവമല്ല.
ആന്നുള്ളത് മനസ്സിലായത്. എനിക്ക് മെയിനായിട്ട് ഇതന്നെ പറയാനുള്ളത്, നമ്മൾ കേജിലിട്ട് തന്നെയല്ല വളർത്തുന്നത് ബ്ലൂവിനെ. നമ്മളിങ്ങനെ പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത്, I mean പുറത്ത് കൊണ്ടുപോകാറുമുണ്ട്, പാമ്പർ ചെയ്യേണ്ട സമയത്ത് പാമ്പർ ചെയ്യാനും എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. ആരെയും ബ്ലെയിം ചെയ്യാനോ അല്ലെങ്കിൽ പേഴ്സണലി ഹേർട്ട് ചെയ്യാനൊന്നും വേണ്ടിയിട്ടില്ല. അപ്പം നിങ്ങളിപ്പം എന്താ പറയുക, നിങ്ങളെ ഉള്ളിലുള്ള ചോദ്യം നിങ്ങൾ പുറത്തേക്ക് ചോദിച്ചു. ഇതേപോലെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്തത്. അപ്പൊ ആസ് എ പെറ്റ് പാരന്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനത്തെ കമന്റ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. So thank you.